Shabdham News ഇലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് വാഴക്കാട് പഞ്ചായത്തിലെ പണിക്കരപ്പുറായി പെരിങ്കലപ്പാടത്താണുള്ളത്. ഈ അൻപത് ഏക്കറോളം വരുന്ന സ്ഥലത്ത് കൊയ്ത്തു മെതി യന്ത്രം വന്നിരിക്കുകയാണ്. എൻ്റെ പിറകിൽ കാണുന്നത് കൊയ്ത്തു മെതി യന്ത്രമാണ്. ഈ കൊയ്ത്തു മെതി യന്ത്രം ഇവിടെ വന്നപ്പോൾ കർഷകർക്ക് വലിയ ലാഭമാണെന്നാണ് പറയുന്നത്. വൻ തുക മുടക്കി വൻ തുക ആവശ്യപ്പെട്ടുകൊണ്ട് ബംഗാളികൾ കൊയ്യുന്നത് പകരം മണിക്കൂറുകൾ കൊണ്ട് കൊയ്ത്തുമതി യന്ത്രം ഇവിടെ വരുന്നുവെന്നും ഇനിയും സർക്കാരുകൾ പഞ്ചായത്ത് വാഴക്കാട് പഞ്ചായത്ത് മുൻകൈയിട്ട് അടുത്ത വർഷവും ഇത്തരം കൊയ്ത്തുമതി യന്ത്രം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നെല്ലുൽപാദനം വളരെ ലാഭകരമാക്കുമെന്നാണ് കർഷകർ പറയുന്നത്. ആ കാക്കെ, എന്താണ് നമ്മൾ ഈ കൊയ്ത്തുമതി യന്ത്രം വന്നിട്ട് എന്താ അതിന്റെ ഗുണങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിരി.
അതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബംഗാളൊക്കെ കരാർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓല് പതിനയ്യായിരം റുപ്യ തീർത്ത് ചോദിക്കുന്നത്.
ആ
ഒരു ഏ- ഏക്കർക്കല്ല, അര ഏക്കർക്ക്.
അര ഏക്കർക്ക്. ആ ആ
ആ, അര ഏക്കർക്ക്. അപ്പോൾ ഒരു പൈസ തീരെ കുറയില്ലെന്ന് പറഞ്ഞ് ലാസ്റ്റ് പതിനാലായിരം റുപ്യ ഉറപ്പിച്ച് പോയതാ.
ആ
അതിന്റെ പിറ്റേന്നാണ് കിയർമ്പാറിന് സമീർ എന്ന് പറഞ്ഞ ചങ്ങായി ഈ മിഷൻ കൊണ്ടുവന്നത്.
ആ
അത് രണ്ടു ദിവസം ഇവിടെ പൂട്ടി അവിടെ ചളിയാകുമ്പോൾ ഒരു നിർത്തിപ്പോയി.
ആ ആ
പിന്നെ ഇപ്പം ഇന്നലെയാണ് ഇറക്കിയത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ അതിന്റെ മൂന്നിലൊന്ന് പതിനയ്യായിരം പറഞ്ഞ സ്ഥലത്ത് മൂവായിരം റുപ്യ അതിന്റെ പണി കഴിഞ്ഞിട്ട്.
അതായത് പതിനയ്യായിരം ബംഗാളികൾ വാശി പിടിച്ചു കൊടുത്ത് മെഷീൻ വന്നപ്പോൾ മൂവായിരത്തിനോട് കഴിഞ്ഞു നിർത്തം
മൂവായിരത്തോട് അതിന് ഇനിയിപ്പോ ബൈക്കോല് കട്ടാക്കാനുള്ള അതിനിപ്പോ ബൈക്കോല് കട്ടാക്കാൻ ഇനിയിപ്പോ ആയിരം രണ്ടായിരം വരുള്ളൂ, അതിലേറെ വരില്ല, എന്നാലും ലാഭമാണ്.
ലാഭമാണ് അല്ലേ?
ആ, ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കൃഷി ഇറക്കുകയാണെങ്കിൽ ഒരാൾക്ക് നാല് ഏക്കർ അഞ്ച് ഏക്കർ കൃഷി ചെയ്താൽ നമുക്ക് എങ്ങനെയും മ- ഒരു മടുപ്പ് വരില്ല, വരില്ല.
അപ്പോൾ ആ ആ വരില്ല. മൊത്തം ഈ നെൽകൃഷി ലാഭമായിട്ട് മാറും.
നെൽകൃഷി നമ്മൾ മറ്റുള്ള കൃഷി വായന മതിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം ലാഭം തന്നെയാണ്.
ആ ലാഭം തന്നെയാണ്.
ഒരു കിലോ നെല്ലിന് ഇരുപത്തി ഇരുപത്തെട്ട് റുപ്യ കിട്ടും.
എടുത്തുകൊണ്ട്
വാഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പ- ഇപ്പൊ ഇരുപത് റുപ്യ പതിനഞ്ച് റുപ്യ ബാക്ക് കിട്ടണുള്ളൂ കിലോന്.
ആ ആ ആ ആ
അപ്പൊ ആ കണക്ക് നോക്കുകയാണെങ്കിൽ നെൽകൃഷി നമ്മൾ ലാഭം.
ലാഭം. അപ്പോൾ ഇത് ലാഭം, ഇത് ഇക്കാലം വരെ അത് മനസ്സിലായിട്ടില്ലായിരുന്നു. ബംഗാളികൾ നമ്മളെ ചൂഷണം ചെയ്യായിരുന്നു അല്ലേ?
മനസ്സില മനസ്സിലായില്ല പറഞ്ഞാൽ ഇവിടെ അങ്ങനത്തെ ഒരു യന്ത്രം നമ്മൾ കണ്ടില്ല. ടി വിയിലൊക്കെ അങ്ങനെ പുറത്തുള്ള തെക്കൻ കേരളത്തിൽ കാണുന്നല്ലാതെ നമ്മൾ ഈ മലബാറിലെ ഏരിയയിൽ നമ്മളിതുവരെ കണ്ടില്ല.
കണ്ടില്ല. ആ ആ അപ്പോൾ ഈ തീർച്ചയായിട്ടും ഇത് വളരെ ഒരു സന്തോഷകരമായ അനുഭവമാണ്.
ഒരുപാട് ലാഭം. ഇതിൽ നമ്മളെ ഗവൺമെന്റ് പഞ്ചായത്തൊക്കെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്താൽ കൃഷിക്കാർക്ക് ഇതിനായിട്ട് ലാഭമായിട്ട് കിട്ടും നമുക്ക്.
നിങ്ങൾ പഞ്ചായത്ത് എന്ത് തരം ഹെൽപ്പാണ് ഉദ്ദേശിക്കുന്നത്? അടുത്ത വർഷം ഈ മെഷീൻ കൊണ്ടുവരാൻ സഹായിക്കണം എന്നാണോ?
സഹായിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് എനിക്ക് കർഷകർക്ക് ഒരു ബുദ്ധിമുട്ട് വരും.
അതായത് പഞ്ചായത്ത് മുൻകൈയിട്ട് ഇറങ്ങുകയാണെങ്കിൽ അല്ലേ?
പ- പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് ഇനി.
ആ ആ ഈ പെരിങ്കൽപ്പാടത്ത് പണ്ട് കാലങ്ങളിൽ തന്നെ നെല്ല് നെൽകൃഷി ഏറ്റവും കൂടുതൽ ചെയ്യുന്നൊരു പാടല്ലേ, പാടശേഖരല്ലേ?
ആ, ഏ, അതെ, നല്ല നല്ല പാടം. ആ
ആ വർഷങ്ങളോളമായിട്ട് കൃഷി ചെയ്യുന്നൊരു ഏരിയയാണത്. ആ ശരി,
അപ്പൊ അത് ഒക്കാതെ വന്നപ്പോഴാണ് എല്ലാവരും മറ്റുള്ള കൃഷി വാഴയിലേക്കൊക്കെ പോയത്.
വാഴയ്ക്ക് പോയത് അപ്പോൾ ഒക്കാത്തതുകൊണ്ട്.
ഈ നെൽകൃഷി കൂലിച്ചത് ഒക്കാത്തോണ്ട്
അപ്പൊ ഇനി നിങ്ങൾക്ക് ഇങ്ങനെ മെയ്ത്തധികം ഇതുപോലെ യന്ത്രങ്ങൾ വരികയാണെങ്കിൽ, ഇപ്പൊ ഏറ്റവും പുതിയ യന്ത്രങ്ങൾ വരികയാണെങ്കിൽ ഇത് ലാഭകരമായി മാറും.
ലാഭകരമായി കൂടുതൽ ആളുകൾ കൃഷിയിലേക്ക് ഇറങ്ങും.
ലാഭകരം ഇപ്പം ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ ഈ വാഴ വെക്കണമൊക്കെ ഇപ്പൊ നെല്ല് തന്നെ ഉണ്ടാക്കും.
കൃഷിയിലേക്ക് നെല്ലുണ്ടാക്കും. അതെ, ഇപ്പൊ വെച്ചുകൊണ്ടിരിക്കുന്ന വാഴകൾ നെല്ലിലേക്ക് മാറും.
നെല്ല് ആക്കും, നെല്ലിലേക്ക് മടങ്ങും.
എന്നാലും ആ
ആ വാഴ വാഴ ഞങ്ങൾക്ക് ഒരു വാഴക്ക് മുന്നൂറ് റുപ്യ ചെലവ് വരുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ വെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നൂറ്റൻപത് റുപ്യ കിട്ടാത്ത രീതിയാണ് ഇപ്പൊ ഞങ്ങൾ വരുന്നത്.
ആ ആ അപ്പൊ നെൽകൃഷി ആകുമ്പോൾ അതിനേക്കാൾ ലാഭകരമാണ്.
അപ്പൊ നെൽകൃഷിയിൽ തന്നെ ഞങ്ങൾക്ക് പിന്നെ ആവേശം പിന്നെ കാണുന്നു ഇങ്ങനെ മിഷൻ ഇറങ്ങുന്നതിനോട്.
കാണ്ട് കൊയ്ത്തുമതി യന്ത്രം പോലെ തന്നെ മറ്റു മെഷീനുകളും ഉണ്ടല്ലോ ഇതിലല്ലേ, നെല്ല് നെല്ലുൽപാദനത്തിൽ.
ആ
അതുണ്ട്, നടുന്നതുണ്ട്,
ആ
നടുന്നതുണ്ട്.
പിന്നെ മറ്റുള്ളതൊക്കെ ഉണ്ട്.
അല്ല, അതെല്ലാം ഇനി വരണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
അതെ,
ആ അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങൾ പിന്നെ ഇതിന് പഞ്ചായത്തിനെ സമീപിക്കാൻ പോവുകയാണോ ഇനി അടുത്ത വർഷം ഇതിന് മുൻകേറ്റ് ഇറക്കണം എന്ന് പറഞ്ഞിട്ട്?
ഉം.
അങ്ങനെ എല്ലാവരും കൂടി അങ്ങനെ
കർഷകരെല്ലാവർക്കും പഞ്ചായത്ത് സമീപിക്കാം.
ആ
പഞ്ചായത്ത് കൊടുക്കാൻ എഴുതി കൊടുക്കാം,
കിട്ടുകയാണെങ്കിൽ അത്
ഏ ആ എഴുതി കൊടുക്കാൻ തയ്യാറെടുക്കാണല്ലേ?
എല്ലാവരും കൊടുക്കാം.
ഏതായാലും താത്തയുടെ പേരെന്താണ്?
നസിയ.
നസീർ. ഈ നെൽകൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാറുണ്ടോ?
ഓ.
ആ, എന്തെല്ലാം പ്രവൃത്തികളാണ് ചെയ്യാറ്?
ഏ
എന്ത് കൃഷി കൃഷി പ്രവൃത്തി? നെല്ല് നെല്ലുണ്ടാക്കാറുണ്ടോ?
ആ, നെല്ലുണ്ടാക്കാറുണ്ട്.
ഉണ്ടാ അല്ലേ?
ഓ, മുപ്പത് വർഷത്തോളമായി നെല്ലുണ്ടാക്കിയത്.
ആ ആ ആ നെല്ലുണ്ടായിക്കോട്ടെ. അപ്പോൾ ഇത് വലിയൊരു സന്തോഷമാണ്.
അതിലൊക്കെ അതിലൊക്കെ ഭയങ്കര പൈസ ചെലവ് ഇനി ഞങ്ങൾക്ക് വരാറുണ്ട്.
ആ ആ
ഈ കൊല്ലം എനിക്ക് ആകെ ഏഴായിരം ഉറുപ്പ്യ ആയിട്ടുള്ളൂ.
കൊല്ലം എത്രയായി?
ചെലവുള്ളൂ. ആ, അപ്പോൾ ഇത് ആ എത്ര ചെലവ് വരില്ലെന്ന് കാക്ക ചോദിക്കുന്നു.
എത്ര ചെലവ് വരല്?
ചെലവ് ചെലവ് എത്ര? അൻപതിനായിരം, നാൽപ്പത് അൻപതൊക്കെ വരാറുണ്ട്.
ആ,
അവര് പിന്നെ ക്ഷീര കർഷകർ കൂടിയാണ്.
ഓ, അഞ്ച് ബൈക്കുണ്ട്, അഞ്ച് ബൈക്കുണ്ട്.
ക്ഷീര കർഷക കൂടിയാണ് അല്ലേ? ആ ആ ആ ഓക്കെ. ഏതായാലും ഇത്ര നേരം ആ Shabdham News ഇലൂടെ നിങ്ങളുടെ വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി.